നോക്കണ്ടേ, അവിടെ ആൾക്കാർ വന്നിട്ടുണ്ട് അതിനറിയാം.
അതെ, കുറച്ചാൾക്കാർ.
അതിനാ മാറിന്ന്.
ഒരു ചേട്ടൻ 2 രൂപ.
എടാ കഴിക്കടാ.
എല്ലാരും
എടാ ഒരു
വായിക്ക് സ്ഥലമില്ല, നീ മേടിച്ചോണ്ട് വരുന്നത് വീട്ടിലോട്ട്.
എടാ അത് തിരിച്ച് പോകാൻ നേരത്ത്, തിരിച്ച് പോകാൻ നേരത്ത്, തിരിച്ച് പോകാൻ നേരത്ത് നമുക്ക് മേടിച്ചോണ്ട് പോകുന്നുണ്ടെങ്കിൽ പോവാം.
കൃഷി ചെയ്താടാ ഇവിടെ
ഇപ്പോഴെന്തിനാ ഇത് അവിടെ കൊണ്ടുപോയി വെക്കുന്നത്?
എവിടെ?
കൊണ്ട് വെക്കണ്ടത്. ഓരോരുത്തർക്കും ഓരോന്ന് അഞ്ചെണ്ണം മേടിച്ച.
ആ ഓക്കെ, കഴിക്ക് കഴിക്ക്, കടിച്ച് കഴിക്ക്.
ആ, അത് കഴിക്കിപ്പോ കഴിക്കാം.
ഇപ്പൊ അല്ലാതെ കൊണ്ടുപോയിട്ട് എന്നാ കാണിക്കാനാ?
എടാ, ഇവിടെ
അവനെ കൊണ്ടുപോകാനാടാ.
ഇനി ഇവിടുന്ന് തിന്നാ ടേസ്റ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇൻസ്റ്റ സ്റ്റോറി ഇടാനുള്ള, ഇൻസ്റ്റ സ്റ്റോറി ഇടാനുള്ള. അപ്പം ഒച്ച ഒന്നും വരാൻ പാടില്ല.
അത് മ്യൂട്ടാക്കിയാ പോരെ.
നിങ്ങക്ക് വലുത് വേണോ ചെറുത് വേണോ?
ആ, വീട്ടൊക്കെ
കഴിച്ചോടാ, കടിച്ചു കടിച്ചടാ, കടിച്ച്.
എല്ലാരും ഓരോന്നും പിടിച്ചോ.
ഇത് തണ്ട് സ്ഥലം തരണോ?
നല്ല മധുരം,
വായിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് മധുരോ? മധുരമാണോടാ?
നല്ല ടേസ്റ്റ്.
റോഷനെ വെജ് ഒന്നും ഇഷ്ടമില്ല, എല്ലാം നോൺ വെജ് വേണം.
ചിക്കനാണോ കഴിക്കണ?
കോഴിക്കാലാണ്.
എടുത്തോ, കേട്ടോ.
അത് സ്ട്രോബെറി തോട്ടായിരിക്കും.
ഇതാ സ്ട്രോബെറി തോട്ടം.
എടാ, അത് സിമലിനെ വീഡിയോ കോൾ കാണിക്കാനുള്ള ഇപ്പൊ ഇല്ല.
കഴിക്കല്ലേ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ചെയ്യാം.
ഇത് മറ്റേ ഇതല്ലേടാ കോളിഫ്ലവർ.
അത് ആരാടാ?
ഡാ തേഴത്തില്ലടാ.
പുഷ്പ തായത്തില്ലടാ. തായത്തില്ലടാ പുഷ്പ.
ഫയറല്ലടാ, ഫ്ലവറാടാ.
ഫയറല്ലടാ, ഫ്ലവർ അല്ലടാ പുഷ്പ.
ഫ്ലവറല്ലടാ, ഫയറാടാ.
ഫയറല്ല, ഫ്ലവർ അല്ല. ഒറ്റ മിനിറ്റ്
അങ്ങോട്ട് നോക്കട്ടെ.
നേരെ നോക്കിയാ. കുറച്ചുകൂടെ ആക്കി കൊടുത്തു.
ഏയ് ഇതേൻ ചന്ദനത്തടി, തൊട്ടാൽ കൈവെട്ടും.
പുഷ്പ, ഏ പുഷ്പ,
കട്ടിയുള്ള.
കളഞ്ഞ് കളഞ്ഞ്. തടി ചവിട്ടണ്ട നീ അവിടെ.
അവിടെ ചവിട്ടണ്ട.
ഭയങ്കര
വെടിവെച്ചു കൊന്ന കേസിൽ 18 വയസ്സുകാരന്റെ മാതാപിതാക്കൾ കുറ്റക്കാർ. അമേരിക്കയിൽ ഷിഗല്ലയാണ് സംഭവം. കുട്ടിക്ക് തോക്ക് വാങ്ങി നൽകി കുട്ടിയുടെ മാനസിക പ്രശ്നങ്ങൾ അപഗ്രഥിച്ചു തുടങ്ങിയ കണ്ടെത്തലുകളാണ് നടപടിക്ക് ആധാരമായി വന്നിട്ടുള്ളത്.
നോക്കട്ടെ നോക്കട്ടെ.
കുട്ടിയുടെ അമ്മ.
എന്നാ നീ ഡാൻസ് കളിക്കേ.
പിള്ളേർക്ക് സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുക. എടാ ഉണ്ണിക്കുട്ടാ, ഇതൊക്കെ സ്റ്റെപ്പാട്ടോ. അല്ലു അർജുന്റെ വിജയ് കിട്ട സ്റ്റെപ്പാ.
നല്ലപോലെ കളിച്ച് കാണിക്കേ.
ഉണ്ണിക്കുട്ടൻ.
എനിക്ക് വേണ്ട, എനിക്കിവിടെ ആവശ്യത്തിനുണ്ട്.
പറഞ്ഞു.
നാശത്തിലേക്കാണ് പോകുന്നത്. അതാണ് പറയാ.
ഹൈ ഗൈസ്,
ഹായ് ഗൈസ്,
ഇത് ഉറങ്ങിയോ?
ഞാൻ ഉറങ്ങിട്ടോ.
ഞാൻ ഉറങ്ങി.
എല്ലാരും ഉറക്കത്തിന്റെ മൂഡിലേക്ക് എത്തിയോ?
മൂടില്ലാണ്.
ഞാൻ ഉറങ്ങി. പൊളിച്ചു ഗൈസ്, കണ്ടു ഗൈസ്.
അതെ അതെ.
നല്ല തണുപ്പാണ് ഗൈസ്.
ആ
റോഷന് പിന്നെ ഒരു തണുപ്പുമില്ല. റോഷൻ വേണേ തുണിയില്ലാതെ നിന്നേ.
റോഷൻ ഈ തണുപ്പത്തും കുളിച്ചു, തണുത്ത വെള്ളത്തിൽ കുളിച്ചു.
തണുപ്പത്ത് കുളിച്ചു, അതാണ്.
തണുത്ത വെള്ളം, ഞാൻ ചൂടുവെള്ളമുണ്ട്.
ആ എപ്പം കിട്ടി?
ശരിയായോ?
ആ വലത്തോട്ട് ചൂട്, പക്ഷെ വലത്തോട്ട് തണുപ്പ്, ഇടത്തോട്ട് ചൂട്.
കണ്ടുപിടുത്തം.
ആ അന്നേരം വലിയ പുള്ളികൾ അങ്ങനെ ഉണ്ട്.
ഞാൻ ആദ്യം തിളച്ച വെള്ളം,
താഴേലോട്ട് എടുത്ത് ഒഴിച്ചത്.
എടാ തണുത്ത വെള്ളം എന്ന് കരുതി ഞാൻ ചൂടുവെള്ളം ആക്കി വെച്ചു.
ആ.
എന്നിട്ട് കാലിലോട്ട് ബക്കറ്റ് ഫുള്ളാക്കി, കാല് കാല് പൊള്ളി. അപ്പൊ എനിക്ക് ഡൗട്ട്. അപ്പൊ ഞാൻ നേരെ തിരിച്ച് ഓപ്പോസിറ്റ്, അപ്പം നല്ല ഐസ് വലിക്കണ വെള്ളം വന്നു. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കോരി കളഞ്ഞിട്ട് രണ്ടും കൂടെ പകുതി പകുതി ആക്കിയിട്ട് പകുതി പകുതി ആക്കിയിട്ട് കുളിച്ച്.
ഒയ്യോ.
ഇപ്പൊ ചൂടുവെള്ളത്തിനാണോ ഓണാക്കിട്ടെ?
ഇതെല്ലാം യൂട്യൂബിൽ വന്ന്.
ഓണാക്കിട്ടെ ചൂടുവെള്ളത്തിന്റെ ആണോ?
തണുത്ത വെള്ളം വലതുവശം എടാ ആ സാധനം നടക്കുന്ന സാധനം അത് വലത്തോട്ട് നടക്കുന്നില്ല.
റൈറ്റ് സൈഡോ?
റൈറ്റ് സൈഡ് തണുപ്പും ലെഫ്റ്റ് സൈഡ് ചൂടും.
ആ അത് മതി.
റോഷന്റെ കുളിയെ കുറിച്ചാണ് വിവരിക്കുന്നത്.
എടാ വീഡിയോ എടുക്കണോ?
ചുമ്മാ തണുപ്പത്ത്.
ഗായ്സ്, എന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു പോട്ടെ ഗൈസ്.
അയ്യോ, ദിവസം ഭയങ്കര കാട്ടിനുള്ളിൽ കൂടെയൊക്കെ പോയി കുറെ കാടും മലയായിട്ട് ഇണങ്ങി കുറെ ആദിവാസികളുടെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി.
യെസ് ഗൈസ്,
ഇവിടെ കുറെ സ്ട്രോബെറിയുടെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ട്രോബെറി നല്ല രീതിക്ക് വളരും. അപ്പൊ അതിന്റെ കൃഷിയൊക്കെ കൂടുതൽ ഇവിടെയാണ് ഉള്ളത്. പല സ്ഥലത്തും പല റേറ്റാന്ന് പറയുന്നത്, അതെന്തുകൊണ്ടാന്ന് മനസ്സിലായില്ല. പിന്നെ ഞങ്ങളൊരു ക്യാരറ്റ് കുറെ കിട്ടി, ക്യാരറ്റ് കഴിച്ചു. പിന്നെ ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്താ
സ്പെഷ്യലായിട്ട്
കണ്ടതായിട്ട്, പിന്നെ ഇതൊക്കെയാണ് ഇവിടെ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ മെയിൻ ആയിട്ടുള്ള ഇൻകം വെളുത്തുള്ളി, പിന്നെ സ്ട്രോബെറി, പിന്നെ ബാക്കി ചില ചില പലചരക്ക് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇവരുടെ കൂടുതൽ ഇൻകം കിട്ടുന്നത്.
ഉം.
ഇവിടെ നിന്നാണ് കൂടുതൽ രീതിയിൽ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്ക് കേരളത്തോട് ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
കാന്തല്ലൂർ എന്ന സ്ഥലം കേരളത്തിലാണ്. പക്ഷെ ഇവരുടെ കൂടുതൽ ഇടപാടുകളൊക്കെ തമിഴ്നാട് ജില്ലയിൽ, തമിഴ്നാട് സംസ്ഥാനത്താണ്.
ഉം. ഉം.
കാരണം നമ്മുടെ കേരളത്തിന് അടുക്കും തോറും അവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര പ്രശ്നമാണെന്ന് അവർ പറയുന്നത്. കാരണം വളഞ്ഞു വരുന്ന റോഡുകളും അങ്ങനെ കൂടുതൽ കൂടുതൽ കുറവാണ്. മെഡിക്കൽ ആയാലും ഹോസ്പിറ്റൽ സൗകര്യങ്ങളായാലും എല്ലാം കേരളത്തോടല്ല അവർക്ക് കൂടുതലുള്ളത്, കൂടുതലും തമിഴ്നാട് ഭാഗത്തുള്ളതെന്നാണ് അവർ പറയുന്നത്.
കൂടുതൽ അടുത്ത് കിടക്കുന്നത് തമിഴ്നാടിനായതുകൊണ്ടാണ്.
അങ്ങനെ
ഇതൊക്കെ ഈ സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിനോടല്ല തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്.
ഇത് കേരള. ഓക്കെ.
അല്ല, അവർ ചോദിച്ചു നോക്ക്, അവിടെ ഇടുക്കി ജില്ല എന്ന് പറയും.
അതെ എടാ, ഇടുക്കി ജില്ലയാണ്, പക്ഷെ തമിഴ്നാട് ബോർഡറാണ്.
അല്ല, ഇവിടെ തമിഴ്നാട് ബോർഡർ കടക്കാൻ ഒത്തിരി പോവാണ്. കേരളത്തിനെക്കാട്ടി കൂടുതൽ എളുപ്പത്തിൽ ഇവർക്ക് പോകാൻ പറ്റും. പക്ഷെ പുറത്തുനിന്ന് ഒരാൾക്ക് ആ വഴി കൂടെ പോകാൻ പറ്റില്ല.
അടുത്ത് ബോർഡർ അല്ലേ?
അല്ല, ഇവർ പറഞ്ഞ അവർക്ക് പോകാൻ പറ്റുന്ന പറഞ്ഞാൽ അവരുടേതായിട്ട് ഓരോ ജീപ്പും കാര്യങ്ങളും.
അത് മൂന്നാറിലേക്കാ. അത് മൂന്നാറിലേക്ക് വേറൊരു കാട്ടിക്കൂടെയുള്ള വഴി കൂടെ അവർക്ക് മാത്രം.
അതും പോവാ. ചെക്ക് പോസ്റ്റ് വഴി ഇവർക്ക് ഷോർട്ട് കട്ട്. ഇവരുടെ ആൾക്കാർക്ക് മാത്രം കുറെ വഴികളുണ്ട്. അതിലൂടെ അവരെ മാത്രമേ കടത്തി വിടുള്ളൂ ഫോറസ്റ്റുകാർ. പുറത്തുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. അതൊരു നല്ല റോഡല്ല, ഓഫ് റോഡ് പോലെ റോഡുകളൊക്കെയാണ്. അപ്പൊ ഇവരുടെ ജീപ്പും ഇവരുടെ കാര്യങ്ങളും മാത്രമേ അവർ ചെയ്യാറുള്ളൂ എന്നാ പറഞ്ഞേ. പിന്നെ എന്തായിരുന്നു പറഞ്ഞേ? പിന്നെ എല്ലാവരും ഇവിടെ നല്ല ശാന്തിപരമായ കാം സിറ്റുവേഷനിൽ ജീവിച്ച് നല്ല ക്ലൈമറ്റോട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവർക്ക് ഓരോ കാര്യങ്ങൾ ഡെവലപ്മെന്റ് വരുമ്പം ഇവർക്കൊരു പേടിയുമുണ്ട്, അതുപോലെ സന്തോഷവുമുണ്ട്. ഡെവലപ്മെന്റ് വരുമ്പോൾ ഇവർക്ക് തോന്നും നല്ല രീതിക്ക് വളരാം, ഇനിയും ആൾക്കാർ വരുമല്ലോ, ഇൻകം കിട്ടുമല്ലോ. പക്ഷേ ഇതുപോലെ ഡെവലപ്മെന്റ് വരുംതോറും അവർക്ക് പേടി നടന്നത് ഇവിടെയുള്ള എക്കോസിസ്റ്റം നശിച്ചു പോവോ, കൂടുതൽ വേസ്റ്റ് കാര്യങ്ങൾ, പൊല്യൂഷൻ ഇതുപോലെ മാറി മാറി വരിക. അപ്പൊ ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ നമ്മളോട് പറയുന്നത് പണ്ടത്തെ പോലെയല്ല ഇപ്പം, വളരെ മാറി, കാലാവസ്ഥ മാറുന്നുണ്ട്. കൂടുതൽ കാലം തണുപ്പുള്ള സ്ഥലത്ത് ഇപ്പം കുറച്ച് വരുന്നുള്ളൂ, നല്ല മഞ്ഞുമഴ പെയ്യുന്ന സ്ഥലത്ത് ഇപ്പം ആഴ്ചകളോട് ചുരുങ്ങിപ്പോയി. അങ്ങനെ കുറെ മാറ്റങ്ങളോട് ഇപ്പം നല്ലപോലെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇപ്പം എന്താ, നല്ല വൈബ് സ്ഥലമാണ്. നല്ല എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ വരികയാണെങ്കിൽ പ്രകൃതിപരമായ മാറ്റങ്ങളും നേരിട്ട് ഇണങ്ങി കണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ആൾക്കാരും നല്ല ഫ്രണ്ട്ലിയാണ്. എല്ലാവരും രാവിലെ ജോലിക്ക് പോകും, പിന്നെ അത് കഴിഞ്ഞ് ഈവനിങ് എല്ലാവരും കൂടും. ഇവിടെ കുറേ ഞങ്ങൾ ചെറിയ ചെറിയ കടകൾ കണ്ടു. അവർ രാത്രി ചായ കുടിക്കാനൊക്കെ വരുന്നത്, അവരെ കൂടെ ഇരുന്ന് കുറേ സംസാരിച്ചു. ഓക്കെ, നാളെ കാണാം. ഞങ്ങൾ നല്ല ക്ഷീണത്തിലാണ്, ഇനി കിടന്നുറങ്ങി നാളെ രാവിലെ മോർണിംഗ് സൺറൈസ് കാണാം. യോ.
ഇങ്ങനെ എടുത്താൽ പോലും ഒന്നും കാണാനില്ലല്ലോടാ.
വരുന്ന ശല്യം കൊണ്ടാ.
അങ്ങ് ദൂരെ മയില് നിൽക്കുന്നു. എവിടെ മയിൽ കാണാൻ പറ്റുന്നില്ലല്ലോ ഇതിനെ കൂടെ നോക്കുമ്പോ.
നിനക്കൊന്നും ഇത് പുത്തരി. വരട്ടെ. മയിൽ മയിൽ മയിൽ. റോഹൻ മയിലിനെ പിടിക്കാൻ പോവല്ല, മയിലിനെ കാണാൻ പോവാണ്.
ആക്രാന്തം കൂടിയിരിക്കുന്ന മുതലാ.
എസ്കോട്ടാളും വന്നിട്ടുണ്ട്.
SCOക്ക് എസ്കോട്ട്.
എവിടെ എവിടെ മയിൽ? എന്തോ ഒരു സാധനം അവിടെ നിൽക്കുമ്പോൾ ആ മയിലുണ്ട്. മയിലിൻ്റെ കളറാണ്, പക്ഷേ കാര്യമില്ല. Thanks to Rayaman Chachan and Jessy aunty. എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും പേര് വളരെ നന്ദി. സ്റ്റേയും അടിപൊളിയായിരുന്നു, ഫുഡും അടിപൊളിയായിരുന്നു. സൂര്യ
എത്ര വെയിലുണ്ടായാലും.
റോഹ വാടാ,
റോഹൻ പൂട്ടി ഗൈസ്.
എനിക്ക് യൂട്യൂബിൽ കയറണം.
യൂട്യൂബിൽ കയറ്റിക്കൊണ്ടിരിക്കുക.
എനിക്കും എനിക്കും.
അവനെ കയറ്റടാ.
ബാ ബാ. നമ്മുടെ സ്പെഷ്യൽ അതിഥി. ഹലോ
ഹായ് കൊടുക്ക്.
ഹലോ, പേരെന്നാ?
I ഏ.
മതിയില്ലേ? ആ പോയേക്കാം, വിട്ടേക്കാം.